നമസ്കാരം. പത്താമിടത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രാഹു കേതു മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും പുറകോട്ട് സംക്രമിച്ച് കുംഭം രാശിയിലേക്കും അതുപോലെ തന്നെ കന്നി രാശിയിലായിരുന്ന കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിച്ചിട്ടുണ്ട്. പ്രതിലോമകാരികളാണ്, പുറകോട്ടാണ് രാഹുകേതുക്കളുടെ സഞ്ചാരം. കുറച്ച് താമസിച്ചു പോയി ഈ വീഡിയോ ഇടാൻ. രാഹു ശനിയെപ്പോലെയും കേതു ചൊവ്വയെപ്പോലെയും എന്നാണ് പ്രമാണം. ആചാര്യന്മാരുടെ അഭിപ്രായം അങ്ങനെയാണ്. അതായത് രാഹു കേതു രാഹു സഞ്ചരിക്കുമ്പോൾ അത് ശനിയുടെ സഞ്ചാരത്തെ പോലെ പരിഗണിക്കണം. അതുപോലെ കേതുവിൻ്റെ സഞ്ചാരം ചൊവ്വ എന്ന പാപഗ്രഹം സഞ്ചരിക്കുന്നതിന് തുല്യമായും കാണണമെന്നാണ്. അപ്പോൾ മൂന്ന് ആറ് പതിനൊന്നാണ് പാപഗ്രഹങ്ങൾക്ക് പൊതുവേ നല്ല സ്ഥലം ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ രാഹു മൂന്നിലും ആറിലും പതിനൊന്നിലും ഒഴിച്ച് ബാക്കി എവിടെ സഞ്ചരിച്ചാലും അത് ദോഷത്തെ പറയണം. കേതുവും അതുപോലെ. എന്നാൽ രാഹുവിന് പത്തിൽ ഒരു വിശേഷ സിദ്ധിയുണ്ട് എന്ന് പറയാറുണ്ട്. അത് ശുഭഗ്രഹങ്ങളുടെ രാശിയിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ. മേടം മുതൽ കന്നി വരെ രാഹു സഞ്ചരിക്കുമ്പോൾ രാഹുവിന് ശുഭത്വമുണ്ടെന്നും അതുപോലെ തന്നെ മീനം മുതൽ തുലാം രാശി വരെ സഞ്ചരിക്കുമ്പോൾ കേതുവിന് ദോഷമുണ്ടെന്നും പൊതുവേ ഒരു അഭിപ്രായം പറയും. കേതുവിന് നല്ലതാണെന്നും പറയാറുണ്ട്. തിരിച്ചു വന്നാൽ, അതായത് രാഹു മീനം മുതൽ തുലാം രാശിയിൽ സഞ്ചരിക്കുമ്പോഴും അതുപോലെ കേതു മേടം മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കുമ്പോഴും ദോഷമാണ് സംഭവിക്കുക എന്നും അഭിപ്രായമുണ്ട്. ഇതിനൊന്നും പക്ഷേ ഉറപ്പില്ല. ഈ അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയും മറിഞ്ഞുമൊക്കെ ആചാര്യന്മാർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങൾ അറിയില്ല. മൂന്നാറ് പതിനൊന്ന് നിന്നാൽ ഗുണമാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് കൂറുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളും വരുന്ന പന്ത്രണ്ട് കൂറുകളുടെയും അടിസ്ഥാനത്തിൽ നോക്കാം. ആദ്യം അശ്വതി ഭരണി കാർത്തിയുടെ ആദ്യത്തെ കാൽഭാഗം വരുന്ന മേടക്കൂറിനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിലാണ് രാഹു സഞ്ചരിക്കുന്നത്. മൂന്നാറ് പതിനൊന്ന് നല്ലത് എന്ന അർത്ഥത്തിൽ മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിലെ രാഹു നല്ലതാണ്. പതിനൊന്നിലെ രാഹു നല്ലതെന്ന് പറയുമ്പോൾ ഒന്നര വർഷത്തേക്കാണ് രാഹു കേതുക്കൾ ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഏകദേശം രണ്ടര വർഷത്തോളം ശനിയുടെ തുടക്കമുണ്ട്. അത് കഴിഞ്ഞാൽ ജന്മശനി വരും. അപ്പോഴേക്കും രാഹു ഇവർക്ക് പത്തിലോട്ട് പോകും. എന്തായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പതിനൊന്നിൽ നിൽക്കുന്ന രാഹുവിൻ്റെ സഞ്ചാരം ഒന്നര വർഷത്തേക്ക് ശനിയുടെ ദോഷത്തെ തടയും. സ്വാഭാവികമായും വരുമാന വർധനവാണ് കാണുന്നത്. പ്രധാനമായും വിദേശവുമായി ബന്ധപ്പെട്ട ജോലികൾ, അതല്ലെങ്കിൽ വിശിഷ്ട സ്വഭാവമോ വിശിഷ്ട കഴിവോ ഉള്ളവർക്ക് കൂടുതൽ ഷൈൻ ചെയ്യാൻ സാധിക്കുന്നൊരവസ്ഥ, വിദേശവുമായി ബന്ധപ്പെട്ട ജോലി, സർവ്വ അഭീഷ്ടങ്ങളും നടക്കും, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും, വിവാഹം നടക്കണം, അതുപോലെ തന്നെ പ്രണയ സാഫല്യമുണ്ടാവണം, അതുപോലെ തന്നെ യാത്ര കൊണ്ട് ഗുണമുണ്ടാവണം, മറ്റൊരു രാജ്യത്ത് പോയി സമ്പത്തും വീടും ഒക്കെ വാങ്ങാനുള്ള സാധ്യതയുണ്ടാവും. വിദേശത്തുള്ള ഇവരുടെ ആശ്രിതർക്ക് കൂടുതൽ നേട്ടമുണ്ട്. പൊതുവെ എല്ലാ അഭീഷ്ടങ്ങളും സാധ്യമാവുന്നൊരവസ്ഥ കാണുന്നുണ്ട്. എന്നാൽ കാരണവസ്ഥാനത്തുള്ളവർക്കോ മൂത്ത ജ്യേഷ്ഠനോ മൂത്ത ജ്യേഷ്ഠത്തിക്കോ ഒക്കെ ത്വക്ക് രോഗമോ മറ്റെന്തെങ്കിലും അലർജി അസുഖമോ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിഷാദരോഗം ബാധിക്കാം ഇവരെ. ശനിയുടെ രാശിയിലാണ് നിൽക്കുന്നത് പതിനൊന്നാം ഭാവം. പതിനൊന്നാം ഭാവമായതുകൊണ്ട് അത് ഒട്ടുമേ ദോഷമില്ല, ഗുണമാണ് കാണുന്നത് മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വരുമ്പോൾ കേതു അവർക്ക് സഞ്ചരിക്കുന്നത് അഞ്ചിലാണ്. അഞ്ചിൽ കേതു സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായും സന്താനങ്ങൾക്ക് അത്ര നല്ലതല്ല മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ഭാഗ്യഭാവത്തിന് ഇപ്പോൾ പതിനൊന്നിൽ രാഹു നിൽക്കുമ്പോൾ ഗുണത്തെ കൊടുക്കുമെന്ന് പറയുന്നു, അതേ സ്ഥാനത്ത് കേതു നിൽക്കുന്നത് അഞ്ചിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അഞ്ചാം ഭാവം കൊണ്ടുള്ള കാര്യവും ചിന്തിച്ച് ഇതിൽ നിന്ന് ദോഷവശങ്ങളെ മൈനസ് ചെയ്തുകൊണ്ട് കുറച്ചുകൊണ്ട് മാത്രമേ ഈ പതിനൊന്നിലെ രാഹുവിൻ്റെ ഗുണത്തെ കാണാവൂ. സന്താനങ്ങൾക്ക് രോഗമോ അവശതയോ വരാം. വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് ദോഷം വരാം. അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളിൽ പ്രശ്നമുണ്ടാകാം. ഭാഗ്യത്തിന് ചെറിയ ദോഷങ്ങൾ വരാം. യാത്രയ്ക്ക് തടസ്സമുണ്ടാവാം. മംഗല്യ മംഗല്യ കാര്യങ്ങൾക്ക്, അതായത് വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കോ പ്രണയ സാഫല്യത്തിനോ തടസ്സവും വരാം. അപ്പോൾ ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലാണ് നിൽക്കുന്നത് എന്ന് കാണണം. കാരണം ഈ രാഹു എന്ന് പറയുന്നത് തലയായി സങ്കല്പിച്ചുകൊണ്ട് കേതുവിനെ വാലും ആയിട്ട് സങ്കല്പിക്കുന്നുണ്ട്. ഒരേ രാശിയിലാണിത് ഏഴ് ഭാവങ്ങളുടെ വ്യത്യാസത്തിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും പതിനൊന്നിൽ വരുമ്പോൾ അഞ്ചിൻ്റെ കുറവ് നാം കണ്ടെത്തിക്കൊള്ളണം. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിനെ സംബന്ധിച്ചിടത്തോളം കാർത്തികയുടെ രണ്ടാമത്തെ മുക്കാൽ, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. പത്തിലെ രാഹു വിദേശ സംബന്ധമായ ജോലിയുടെ കാര്യത്തിൽ ദോഷമൊന്നും ഉണ്ടാവില്ല. നല്ല ജോലി, ജോലിയിൽ ഇവർക്ക് നന്നായി ഷൈൻ ചെയ്യാൻ സാധിക്കുന്നൊരവസരം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ളവർക്കും അന്യഭാഷയിൽ പ്രാവീണ്യമുള്ളവർക്കും പുതിയ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഐ ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വളരെ ഗുണമാണ് കാണുന്നത്. സാമ്പത്തിക നേട്ടവും ജോലിയിൽ ഉയർച്ചയും ഇവരുടെ കഴിവിനനുസരിച്ച് ഗുണവും കിട്ടും. പക്ഷേ ജോലി സ്ഥലത്ത് ഇവർക്ക് വിമർശനങ്ങളും ശത്രുക്കളും ഉണ്ടാകും, അപവാദങ്ങളുണ്ടാകാം. തങ്ങളുടെ കർമ്മരംഗത്തു നിന്ന് ധാരാളം ശത്രുക്കളൊക്കെ ഉണ്ടാകാം. അതിനെ അതിജീവിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. സ്വാഭാവികമായും നാലിലാണ് അപ്പോൾ കേതു സഞ്ചരിക്കുന്നത്. നാലിൽ കേതു സഞ്ചരിക്കുമ്പോൾ അവർക്കുണ്ടാകാവുന്നത് കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരിക. തങ്ങുന്നിടമെല്ലാം ചിന്തിച്ചിടണം നാലാം ഭാവം കൊണ്ടെന്നാണ്. അപ്പോൾ ഓഫീസിൽ തങ്ങുമ്പോൾ ഓഫീസ്, രാഹു പത്തിൽ നിൽക്കുന്നു, അത് ഓഫീസിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. സാമ്പത്തിക അല്ലെങ്കിൽ പ്രവർത്തന സാമ്പത്തികം കിട്ടുന്ന അതിനാധാരമായ പ്രവർത്തന സ്ഥലത്ത് തടസ്സമോ പ്രശ്നങ്ങളോ ഇല്ലാത്ത അപവാദങ്ങളോ ഒക്കെ ഉണ്ടാക്കാം. അത് നാലാം ഭാവം കൂടിയാകുമ്പോൾ തങ്ങുന്ന ഇടം എല്ലാം ചിന്തിക്കണമെന്ന് പറയുമ്പോൾ വീട്ടിലോ ഓഫീസിലോ വാഹനത്തിലോ ഒക്കെ സൂക്ഷിക്കണം. മാലിന്യ മുക്തമാക്കിയിടണം. അതായത് പരിസരം, വാഹനത്തിനകവശം ഇതെല്ലാം അണുബാധയൊക്കെ മാറ്റി നല്ല ക്ലീനാക്കി വച്ചില്ല എങ്കിൽ രോഗമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാതാവിനത്ര നല്ലതല്ല. കാൽപാദങ്ങളിൽ എന്തെങ്കിലും ത്വക്ക് രോഗമോ അസുഖമോ ഉണ്ടാകാം ഇടവക്കൂറിന്. അപ്പോൾ സാമ്പത്തികവും ജോലി സംബന്ധമായ കാര്യത്തിലും ഗുണം ഉണ്ടെങ്കിലും ബാക്കി ദോഷങ്ങൾ ഇടവക്കൂറിനെ കാത്തിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും രാഹുകേതുക്കളുടെ സഞ്ചാരം. പക്ഷേ മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനം അവർക്ക് ഈ ദോഷത്തെ കുറേയൊക്കെ മാറ്റുകയും ചെയ്യും. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ രണ്ടാമത്തെ അര, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒൻപതിലാണ് രാഹു സഞ്ചരിക്കുന്നത്. അതുപോലെ മൂന്നാം ഭാവത്തിലാണ് കേതു സഞ്ചരിക്കുന്നത്. മൂന്നിലെ കേതു നല്ലതാണ്, ഊർജ്ജസ്വലതയും ഉന്മേഷവും കൊടുക്കും. അവർക്ക് കുറച്ചുകൂടി അവരുടെ കർമ്മരംഗത്ത് ശോഭിക്കാൻ സാധിക്കും. സ്വാഭാവികമായും അവർക്ക് കണ്ടകശനിയുമുണ്ട്, പ്രവർത്തന രംഗത്ത് തടസ്സമുണ്ട്. പക്ഷേ മൂന്നിലെ കേതു ഈ തടസ്സങ്ങളെയൊക്കെ ഈശ്വര ഭജനം കൊണ്ടും മനസ്സിൻ്റെ നിഷ്ഠ കൊണ്ടുമൊക്കെ അതിജീവിക്കാനുള്ള ഒരു ക്രിയാത്മക ക്രിയാത്മകമായ ശക്തി മനസ്സിന് സമ്മാനിക്കും. എന്നാൽ ഒൻപതിൽ രാഹു പല ഭാഗ്യത്തെയും തട്ടാം. പിതാവിനത്ര നല്ലതല്ല. ഭാഗ്യം എന്ന് പറയുമ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളോ വിദേശവുമായി ബന്ധപ്പെട്ടുള്ള യാത്രയുടെ കാര്യത്തിലുമൊക്കെ തടസ്സങ്ങളുണ്ടാകാം. അപ്പോൾ തടസ്സങ്ങൾ രണ്ട് വിധത്തിൽ കാണുന്നുണ്ട്, ഒൻപതിലെ രാഹുവും പത്തിലെ ശനിയും. മറിച്ച് മൂന്നിലെ കേതു ഈ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാൻ ഇവർക്കൊരു പ്രേരണ നൽകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ മിഥുനക്കൂറിന് അത്ര നല്ലതല്ലെങ്കിലും അവരുടെ മനസ്സ് ശക്തമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ദശയും അപഹാരവുമൊക്കെ വളരെ നല്ലതാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായും ഈ തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിനെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പുണർദത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എട്ടിലാണ് രാഹു, രണ്ടിലാണ് കേതു. അപ്പോൾ എട്ടിൽ രാഹു സഞ്ചരിക്കുന്നത് നല്ലതല്ല. എട്ടാം ഭാവം എപ്പോഴും ചിന്തിക്കണം. അത് ആറ് എട്ട് പന്ത്രണ്ട് ദുഷ്ടസ്ഥാനങ്ങളെന്ന് പറയുന്നു. അതിൽ എട്ടാം ഭാവത്തിനാണ് ഏറ്റവും കൂടുതൽ ദോഷം പറഞ്ഞിരിക്കുന്നത്. എട്ട് അപ്രതീക്ഷിതമായി സംഭവിക്കുന്നത് എന്തും എട്ട് കൊണ്ട് ചിന്തിച്ചിടണമെന്നാണ്. മരണം, നിധി, നിധിയും നമുക്ക് ഓർക്കാപ്പുറത്ത് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ട്രഷർ ആൻഡ് ഡെത്ത്, ഇത് രണ്ടും എട്ട് കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അവിടെയാണ് രാഹു നിൽക്കുന്നത്. മരണഭയം, നഷ്ടഭയം, അതുപോലെ തന്നെ അപമാനം. നമുക്ക് ജീവിതത്തിൽ ദുരിതങ്ങൾ മാത്രമല്ല, അപമാനം, പേരിന് ദോഷമുണ്ടാകുമോ, പ്രശസ്തിക്ക് ദോഷമുണ്ടാകുമോ, ആയുസ്സിന് ദോഷമുണ്ടാകുമോ തുടങ്ങി വിവിധ തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാകാം. വിഷം ശരീരത്തിൽ പ്രവേശിക്കാം. രണ്ടിൽ കേതു നിൽക്കുന്നതിനാൽ ഈ കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ വാക്ക് തന്നെ അവർക്ക് ശത്രുവായി മാറാം. വീട്, താമസിക്കുന്ന സ്ഥലം, ജോലി, ഇവിടെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള വിഷമഘട്ടങ്ങളുണ്ടാകാം. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിക്കണം. ഇഴജന്തുക്കളെ കണ്ടുമുട്ടിയെന്ന് വരാം. ഇഴജന്തുക്കളുമായി എന്തെങ്കിലും തരത്തിലുള്ള ദോഷാവസ്ഥകൾ ഉണ്ടാകാം. അതുകൊണ്ട് പാമ്പ്, അതുപോലെ തന്നെ മറ്റു ക്ഷുദ്രജീവികൾ, ഇതൊക്കെ കടന്നുകൂടാൻ സാധ്യതയുള്ള പരിസരങ്ങൾ വൃത്തിയാക്കി വയ്ക്കുക. വീടിനകം വൃത്തിയാക്കി വയ്ക്കുക. എപ്പോഴും ശുചീകരണ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം കൃത്യതയോടുകൂടി പാലിക്കുക. അതുപോലെ തന്നെ എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത് പരിസരം മാത്രമല്ല, സ്വന്തം ശരീരം കൂടിയാണ്. ശരീരമാദ്യം പ്രധാന ക്ഷേത്രം എന്നാണ് പറയുക. ആ ക്ഷേത്രത്തെ ആദ്യം പെർഫെക്റ്റായിട്ട് വയ്ക്കുക. മനസ്സിനെ ഭക്തി കൊണ്ട് പെർഫെക്റ്റാക്കുക. ശരീരത്തെ മാലിന്യമുക്തമാക്കുക.
അപ്പോൾ സ്വാഭാവികമായും അണുബാധയും പ്രശ്നങ്ങളും വിഷജന്യമായ മറ്റു രോഗാവസ്ഥകളും ഉണ്ടാകാതെയിരിക്കും. മരണഭയവും മറ്റാശങ്കകളും മാറാൻ പ്രാർത്ഥിക്കുക, കൃത്യമായി ജപിക്കുക. നാവ് കൃത്യതയോടുകൂടി അങ്ങേയറ്റത്തെ സഭ്യവാക്കുകൾ പറയാൻ ശ്രമിക്കുക. ഇതാണ് കർക്കിടകക്കൂറിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. അവർക്ക് ദോഷമുണ്ട് രാഹുവിൻ്റെ മാറ്റത്തിലും കേതുവിൻ്റെ മാറ്റത്തിലും. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിലാണ് രാഹു, അഷ്ടമത്തിൽ ശനിയുമുണ്ട്. ഇപ്പോൾ രാഹുവിൻ്റെ മാത്രം പറയുന്നത് കൊണ്ട്, രാഹുകേതുക്കളുടെ മാറ്റം മാത്രം പറയുന്നതുകൊണ്ട് രാഹു ഏഴിലും ജന്മത്തിൽ കേതുവുമാണ്. അപ്പോൾ സ്വാഭാവികമായും ജന്മലഗ്നവുമായി രാഹു കേതുക്കൾക്ക് സ്വാധീനം വരുന്നു. രാഹു ജന്മത്തിലേക്ക് നോക്കുമ്പോൾ ശരീരത്തെയാണത് നോക്കുന്നത്. അതുപോലെ തന്നെ കേതു ഏഴാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ അത് ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. ജീവിത പങ്കാളി, ജീവിത പങ്കാളിക്ക് രോഗമോ പ്രശ്നങ്ങളോ ഉണ്ടാകാം, സംശയരോഗങ്ങളുണ്ടാകാം, ഇല്ലാത്തത് ഉണ്ട് എന്ന് പറഞ്ഞ് ആളുകൾ പറയുന്നത് അവർ വിശ്വസിക്കാം. അപ്പോൾ കലഹമുണ്ടാകാം. ശനിയുടെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ദുസ്സഹമാകാം. പരസ്പരം അടുക്കാതിരിക്കാൻ വശ്യതാബന്ധങ്ങൾ കുറയാം, പരസ്പരം അകന്നു നിൽക്കാനുള്ള ടെൻഡൻസി വർദ്ധിക്കാം. ഇതിനിടെ നീചബന്ധങ്ങളുണ്ടാകാം. അത് ചിലപ്പോൾ ജീവിതത്തിൻ്റെ സൽപ്പേരിനും സാമ്പത്തിക അവസ്ഥയ്ക്കുമൊക്കെ ദോഷമുണ്ടാക്കാം. കളങ്കിതമാകാം ജീവിതം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ. മാത്രമല്ല ഗുഹ്യരോഗം, അതാണ് മോൺസ് വെനറിസ് ഭാഗത്തോ അല്ലെങ്കിൽ ജെനിറ്റൽ ഓർഗൻസ് ഭാഗത്തൊക്കെ അസുഖങ്ങൾ ഉണ്ടാകാമെന്ന് പറയുന്നത്. ലോവർ അബ്ഡമിൻ ഭാഗമൊക്കെ വളരെ ശ്രദ്ധിക്കണം, വസ്തിപ്രദേശം ശ്രദ്ധിക്കണം. നാഗരൂപേണ അന്തർഭാവങ്ങളിലുള്ള അവയവങ്ങൾക്ക് പ്രശ്നമുണ്ടാകാം. ചെറുകുടൽ, വൻകുടൽ ഈ ഭാഗത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒന്നും ഭയപ്പെടുത്തലല്ല, എല്ലാം സൂചനകൾ മാത്രമാണ്. രാഹുകേതുക്കൾക്ക് പരിഹാരം ചെയ്യുക. അതുപോലെ തന്നെ ശനിയുടെ രാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ശനീശ്വരനും ചെയ്യുക കൃത്യമായിട്ട്. അപ്പോൾ ചിങ്ങക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ദോഷങ്ങൾ കട കടന്നു പോകാൻ സാധിക്കും. അടുത്തത് കന്നിക്കൂറാണ്. കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ആറിലാണ് രാഹു സഞ്ചരിക്കുന്നത്, പന്ത്രണ്ടിലാണ് കേതു. അവരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിലെ കേതു ദോഷം നഷ്ടങ്ങൾ കുറച്ച് വരുത്തുമെങ്കിലും ആറിലെ രാഹു ഇവർക്ക് ഗുണത്തെ ചെയ്യും. കാരണം കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും, രോഗമുക്തി ഉണ്ടാകും, ശരീരത്തിന് ആരോഗ്യവും ശക്തിയും വരും. കുറച്ചുകൂടി ഊർജ്ജസ്വലമായി ശരീരത്തിൻ്റെ പ്രാപ്തി കൊണ്ട് ചെയ്യാവുന്ന ജോലികളൊക്കെയും ചെയ്യാൻ സാധിക്കും. പത്താം ഭാവത്തിൽ വ്യാഴവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവുമൊക്കെ കൊണ്ട് ഇവർക്ക് സ്വാഭാവികമായും ഇവരുടെ കർമ്മരംഗത്ത് ശോഭിക്കാൻ സാധിക്കും. അതുകൊണ്ട് ആറിലെ രാഹു ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണമാണ് കന്നിക്കൂറിന്. എന്നാൽ ഉദരരോഗത്തിന് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. പ്രത്യേകിച്ചും ഉദരം എന്ന് പറയുമ്പോൾ ലിവറും കിഡ്നിയും ഒക്കെ വരുന്നുണ്ട്. ആ ഭാഗങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ രാഹു വിഷമാണെന്ന് പറഞ്ഞു, ശരീരത്തിൽ തന്നെ വിഷമടിയാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ചിത്രയുടെ രണ്ടാമത്തെ അര, ചോതി, വിശാഖം മുക്കാൽ. ഇവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലാണ് രാഹു സഞ്ചരിക്കുന്നത്. അഞ്ച് പ്രജ്ഞ, പ്രതിഭ, സന്താന ഭാഗ്യഭാവങ്ങൾ അഞ്ചുകൊണ്ട് നിരൂപണേ എന്നാണ് പ്രമാണം. അങ്ങനെ വരുമ്പോൾ അവിടെ രാഹു നിന്നാൽ പ്രജ്ഞയിൽ രാഹു വരിക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ബുദ്ധി അലോസരപ്പെടാം, മനസ്സ് വിഷമയമാവാം, എല്ലാത്തിനെയും സംശയദൃഷ്ടിയോടുകൂടി കാണാം. പക്ഷേ പതിനൊന്നിലെ കേതു അവർക്ക് ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വരുമാനത്തെ വർദ്ധിപ്പിച്ച് കൊടുക്കും. ഗണപതിയുടെ അനുഗ്രഹം സകല മനസ്സിൻ്റെ ഇത്തരം ചിന്തകളാലുണ്ടാകുന്ന തടസ്സങ്ങളെയും അതിജീവിക്കും. ധനപരമായ നേട്ടമുണ്ടാവും. വിദേശത്തു നിന്നും സർക്കാരിൽ നിന്നും അധികാരികളിൽ നിന്നുമൊക്കെ ധനം വരും. അതുകൊണ്ട് തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ദോഷങ്ങൾ ഉണ്ടെങ്കിലും അതിനെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ ഇവർക്ക് പിന്നീട് ഇവരെ മനസ്സിനെ അലട്ടുന്ന ഏരിയ അഞ്ചാം ഭാവം കൊണ്ട് സന്താനമാണ്. സന്താനങ്ങൾക്ക് എന്തെങ്കിലും ത്വക്ക് രോഗമോ വിഷാദരോഗമോ അവരുടെ പ്രണയത്തിലുണ്ടാകാവുന്ന നൈരാശ്യമോ ബന്ധങ്ങളിലുണ്ടാകാവുന്ന അകൽച്ച, അപ്പോൾ സന്താനങ്ങളെ ചൊല്ലിയുള്ള വിഷമം തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. നാലാം ഭാവത്തിലാണ് രാഹു, അതുപോലെ പത്താം ഭാവത്തിലാണ് കേതു. ഞാൻ മറ്റ് പല വീഡിയോയിലും പറയുമ്പോഴും ഇത് പരാമർശിച്ചിട്ടുണ്ട്. വൃശ്ചികക്കൂറിനെ സംബന്ധിച്ചിടത്തോളം നാലെന്ന് പറയുമ്പോൾ മാതാ, മാതുല, അന്യഗ്രഹ, വീട്ടുമൃഗ, വാഹന സുഖാനുഭവങ്ങൾ ഉപാസനാമൂർത്തി ഉൾപ്പെടെ നാലുകൊണ്ട് ചിന്തിച്ചിടണം. അത് ശനിയുടെ രാശിയും കേതു പത്താം ഭാവത്തിലും നിൽക്കുന്നു. അപ്പോൾ അധികാരി സൂര്യൻ, സൂര്യൻ്റെ രാശിയിൽ പത്താം ഭാവം കർമ്മകാരകത്വമുള്ള ഭാവം പത്ത്, അവിടെ നിൽക്കുന്നു കേതു. അപ്പോൾ കർമ്മഭാവത്തിൽ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ വരാം. രാഹുവിൻ്റെ ദൃഷ്ടി അങ്ങോട്ടേക്കുണ്ട്. രാഹു നാലിൽ നിൽക്കുന്നു. തങ്ങുന്നിടമെല്ലാം ചിന്തിച്ചിടണം നാലുകൊണ്ടെന്നൊരു പ്രമാണം കൂടിയുണ്ട്. വീട്ടിൽ തങ്ങുമ്പോൾ വീട്, ഓഫീസിൽ തങ്ങുമ്പോൾ ഓഫീസ്, അവിടെ രാഹു നിൽക്കുന്നു. അപവാദങ്ങളും വിമർശനങ്ങളും ഉണ്ടാകാം. തങ്ങൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയാം. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാം. വാഹനം വളരെ സൂക്ഷിച്ചോടിക്കണം. മാതാവിനത്ര നല്ലതല്ല. മാതാവ് ആശങ്കകൾ കൊണ്ട് മനസ്സ് വല്ലാതെ ടെൻഷനാകാം. കേതു കൂടി പത്തിൽ നിൽക്കുന്നത് കൊണ്ട് പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ സംശയാസ്പദമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും അപഹാരവും ദശയും നല്ലതാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന വൃശ്ചികക്കൂറിനല്പം രക്ഷയുള്ളൂ. നാലിലെ രാഹു ശ്രദ്ധിക്കണം. പാപപരിഹാരാർത്ഥം ചെയ്യാവുന്നത് നാഗദോഷ നാഗദൈവങ്ങൾക്ക് പരിഹാരാർത്ഥം നൂറും പാലും കൊടുക്കുക, നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, മഹാഗണപതിക്ക് കർഗമാല അർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഉണ്ണിയപ്പ നിവേദ്യവും വളരെ ഉത്തമം. ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം മൂന്നിലാണ് രാഹു, നല്ലതാണ്. ഒൻപതിലാണ് കേതു സഞ്ചരിക്കുക. ഒൻപതിൽ കേതു സഞ്ചരിക്കുമ്പോൾ പിതാവിനത്ര നല്ലതല്ല. മാത്രമല്ല ഉന്നത പഠനത്തിനോ ഉന്നതമായ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്കോ ഒക്കെ ചെറിയ പാരകൾ വരാം. സ്ഥിരമായി എന്തിനു വേണ്ടി ശ്രമിക്കുന്നു അത്തരം കാര്യങ്ങൾക്ക് ചെറിയ തടസ്സങ്ങൾ വരാം. എന്നാൽ മൂന്നിൽ നിൽക്കുന്ന രാഹു ഈ തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള മാർഗത്തെ കണ്ടെത്തുകയും ആ മാർഗത്തിലൂടെ വളരെ ആത്മാർത്ഥമായി വളരെ ഊർജ്ജസ്വലമായ മനസ്സോടുകൂടി പ്രവർത്തിക്കാനുള്ള ഒരു വീര്യം കൊടുക്കുകയും ചെയ്യുന്നതിനാൽ, വിശേഷബുദ്ധി കൊടുക്കുകയും ചെയ്യുന്നതിനാൽ നൈരാശ്യം ബാധിച്ച് വീട്ടിലിരിക്കില്ല. മറിച്ച് പരിഹാരാർത്ഥം പ്രവർത്തിച്ച് പരാജയങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ സാധിക്കും ധനുക്കൂറിന്. വ്യാഴം കൂടി അനുഗ്രഹിച്ച് നിൽക്കുന്നതിനാൽ നല്ലതാണ്. സഹോദരന്മാർക്ക് ചെറിയ ശാരീരികമായ അവശത ഉണ്ടാകാമെങ്കിലും അവർക്കും സാമ്പത്തിക നേട്ടം കാണുന്നു. പൊതുവെ ഇവരുടെ മനസ്സിൻ്റെ ആലസ്യമൊക്കെ മാറി ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. പിതാവിന് അത്ര നല്ലതല്ല, ശാരീരികമായ അവശതയുണ്ടാകാം. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് ഇവരുടെ ആശ്രിതരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും പഠന സംബന്ധമായ ചില തടസ്സങ്ങളോ പ്രശ്നങ്ങളോ വരാം. ഗണപതിക്ക് കറുകമാല അർപ്പിക്കുകയും നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് മക്കളുടെ കാര്യത്തിൽ ഇവർ ചെയ്യേണ്ടത്. സഹോദരന്മാരുടെ ആരോഗ്യ സംബന്ധമായ കാര്യത്തിലും അത് ചെയ്യണം. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ രണ്ടാമത്തെ മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളം രണ്ടാണ് രാഹു. രാഹു രണ്ടിൽ സഞ്ചരിക്കുന്നത് നല്ലതല്ല. ചാരവശാൽ രണ്ടിൽ രാഹു സഞ്ചരിക്കുമ്പോൾ വാക്ക്, വീട്, ധനം, ജോലി ഈ ഭാഗങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാം. രണ്ടിനെ രണ്ടാം ഭാവം കൊണ്ട് കുടുംബത്തെയും പറയുന്നുണ്ട്. സ്വന്തം കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകാം. അവിടെ നിന്നുകൊണ്ട് അഷ്ടമത്തിലേക്കാണ് രാഹുവിൻ്റെ ദൃഷ്ടി. അവിടെ കേതു നിൽക്കുന്നുണ്ട്. അഷ്ടമം പുരുഷനാണെങ്കിൽ സ്വന്തം ആയുസ്സും സ്ത്രീയാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആയുസ്സുമാണ്. അപ്പോൾ ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാകാം മകരക്കൂറിൽപ്പെട്ട സ്ത്രീ നക്ഷത്രങ്ങൾക്ക്. മകരക്കൂറിൽപ്പെട്ട പുരുഷ നക്ഷത്രങ്ങൾക്കാണെങ്കിൽ അവരുടെ തന്നെ സ്വഭാവ ഗുണക്കേടുകൾ കൊണ്ടോ സ്വഭാവശീലത്തിൻ്റെ ദോഷങ്ങൾ കൊണ്ട് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകാം. വാക്ക് മോശമായി വരാം, അപവാദങ്ങളും വിമർശനങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. എന്നാൽ ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ രണ്ടാം ഭാവം അവർക്ക് കൂടുതൽ നന്നായി ശോഭിക്കാൻ സാധിക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. വിശേഷബുദ്ധിയുടെ ഗുണം രണ്ടിലെ രാഹു അവർക്ക് സമ്മാനിക്കും. അത് പ്രവർത്തനങ്ങളിൽ ഗുണമുണ്ടാക്കും. പക്ഷേ ആരോഗ്യമായും മുഖ മുഖവും ദന്തം, നയനം, നാസിക, കർണപുടങ്ങൾ, മുഖത്തിൻ്റെ ത്വക്ക് ഈ ഭാഗങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിനെ സംബന്ധിച്ചിടത്തോളം അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലാണ് രാഹു, ഏഴിലാണ് കേതു. ജന്മത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായും കുറേ കാലമായിട്ട് അവർക്ക് ജന്മത്തിൽ ശനിയായിരുന്നു, അത് മാറി ഇപ്പോൾ വ്യാഴം അഞ്ചിലൊക്കെ പോയി ഭാഗ്യം വരുന്നുണ്ട്. എന്നാലും ജന്മത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അണുബാധ, ശരീരത്തിന് ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, അലർജി അസുഖങ്ങൾ, ഈ കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രത്തിൽ പെട്ട വ്യക്തികളെ തെറ്റായി മറ്റുള്ളവർ വ്യാഖ്യാനിക്കാം, അപവാദ പ്രചരണങ്ങളുണ്ടാകാം, വിമർശനങ്ങളുണ്ടാകാം. ഇത്തരം കാര്യങ്ങൾ കാണുന്നുണ്ട്. രാഹു ജന്മത്തിൽ നിൽക്കുന്നത് ആരോഗ്യ സംബന്ധമായും അതുപോലെ ചില പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന തെറ്റായ ധാരണകളുമൊക്കെ ഇവരുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടാകുന്നുണ്ട്. ദോഷമാണ്, ശ്രദ്ധിക്കണം. ബാക്കി ഗ്രഹങ്ങളുടെ സ്വാധീനമായിരിക്കും. അപഹാരവും ദശയും നല്ലതാണെങ്കിൽ അതിൻ്റെ ഗുണവുമായിരിക്കും ഇവരെ ഇപ്പോൾ രക്ഷിക്കുക. നാഗദോഷ പരിഹാരങ്ങൾക്കും കേതുദോഷത്തിനും എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായി ചെയ്യുക.
ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുകയും അതുപോലെ തന്നെ ഉണ്ണിയപ്പ നിവേദ്യവും കറുകമാല അർപ്പിക്കലും നാഗദൈവങ്ങൾക്ക് നൂറും പാലും നൽകലും ഒക്കെയാണ് പരിഹാരമായി ചെയ്യേണ്ടത്. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ അവസാനത്തെ മുക്കാൽ, ഉത്രട്ടാതി, രേവതിയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മ പന്ത്രണ്ടിൽ രാഹുവും ആറാം ഭാവത്തിൽ കേതുവും. ആറിലെ കേതു ദോഷമൊന്നും വരുത്തില്ല. കഴിഞ്ഞ കുറേ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾക്ക് ഒരു ഓപ്പണിംഗ് ഉണ്ടാകും. അതുപോലെ തന്നെ കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് പോകും. കടബാധ്യതയിൽ നിന്ന് അല്പമെങ്കിലും ആശ്വാസമുണ്ടാകും. രോഗാദുരിതങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മോശപ്പെട്ട അവസ്ഥകളിൽ നിന്നുമൊക്കെ ഒരു എഴുന്നേറ്റമുണ്ടാകും. ഏറ്റവും പ്രധാനം ഇവരുടെ ആലസ്യം മാറുന്നു എന്നുള്ളതാണ്. ഉദരസംബന്ധമായ വ്യാധി മാറുന്നു, വായു സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നതിനൊക്കെ മാറ്റമുണ്ടാകുന്നു. എന്നാൽ പന്ത്രണ്ടിലെ രാഹു ഇവർക്ക് സ്വന്തം ദോഷങ്ങൾ പരിഹരിക്കാനായി പണം മുടക്കേണ്ടി വരികയോ കേസ് സംബന്ധമായ കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരികയോ അപവാദങ്ങളിൽപ്പെട്ട് മനസ്സ് വിഷമിക്കുകയോ അതിനുവേണ്ടി അതിൻ്റെ പരിഹാരാർത്ഥം ഓടി നടന്ന് സമയവും പണവും ചെലവഴിക്കേണ്ടി വരും ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് രാഹുദോഷത്തിന് ഇവരും പരിഹാരം ചെയ്യണം. കേതു ഇവർക്ക് ഗുണകരമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു.